വളരെ സിമ്പിളായിട്ടുണ്ടല്ലോ, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ലൊരു plum cake ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. അത് കുക്കറിൻ്റെ അകത്ത് വെച്ചിട്ട് ഓവന് വേണ്ട, ബീറ്റർ ഒന്നും വേണ്ട കേട്ടോ. നമുക്കിതാ നല്ല സ്പോഞ്ചി കേക്കല്ലേ നോക്കിക്കേ, കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റിയിൽ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണം, കാരണം എല്ലാവർക്കും ശരിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇത് നോക്കിക്കേ, മുറിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ ആകെ നല്ല സ്പോഞ്ച് പോലാണ് ഇരിക്കണേ. അപ്പം ഇത് കുട്ടികൾക്ക് ഒരു ഒറ്റ കഷ്ണം മതി കേട്ടോ. നമുക്കൊരു മൂന്ന് നാല് ദിവസമൊക്കെ വരെ വെളിയിൽ ഇരുന്നാലും കേട് വരത്തില്ല. അപ്പോൾ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ. എളുപ്പമാണ്, കുറച്ച് ഐറ്റംസ് മാത്രം മതി. ദാ ഇത് ടൂട്ടി ഫ്രൂട്ടിയാണ് കേട്ടോ, എല്ലാ ബേക്കറി ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും. പിന്നെ ഇത് ഗ്രാമ്പും പട്ടയും രണ്ട് ഏലക്ക കേട്ടോ. പിന്നെ കാഷ്യൂ നട്ട്സ്. പിന്നെ ഇത് ഓറഞ്ചിൻ്റെ തൊലി പൊടിച്ചതാണ് ഉണങ്ങിയത്. അപ്പം ഓറഞ്ചിൻ്റെ തൊലിയുടെ ഉണങ്ങിയതില്ലെങ്കിൽ സാധാ ഓറഞ്ച് തൊലി മതി. ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ, അതുപോലെ നിങ്ങൾ ഉണ്ടാക്കിക്കോ. അപ്പോൾ ദാ ഇതുണ്ടല്ലോ, ഞാനിപ്പോൾ ഒരു കാൽ ഗ്ലാസ് പഞ്ചസാരയാണ് ഇട്ടേക്കുന്നത്. അളവ് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കിക്കോട്ടോ, മധുരമൊക്കെ കറക്റ്റായിരിക്കും. കാൽ ഗ്ലാസ് പഞ്ചസാര പാനിലേക്ക് ഇട്ടിട്ട് ഉരുക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഒഴിച്ചേക്കുന്നത് മുക്കാൽ ഗ്ലാസോളം വെള്ളമാണ് കേട്ടോ എടുത്ത് ഒഴിച്ചേക്കുന്നത്. കാൽ ഗ്ലാസ് പഞ്ചസാരയിലേക്ക് മുക്കാൽ ഗ്ലാസോളം വെള്ളം കേട്ടോ. ഇനി നന്നായിട്ട് ഇതുപോലെ ഒന്ന് മെൽറ്റ് ആവാനായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഇളക്കി കൊടുക്കുമ്പം പഞ്ചസാര ഇങ്ങനെ ഒരു ബ്രൗൺ കളറിൽ മെൽറ്റായി വരും. അതിലേക്ക് നിങ്ങൾ വെള്ളം, സാധാ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പോൾ ഒരു മഞ്ഞ കളർ വെള്ളമായി കിട്ടുമല്ലോ. അപ്പോൾ അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലി പൊടിക്കാത്തതുണ്ടെങ്കിൽ പച്ച ഇട്ട് കൊടുത്താലും മതി. അതല്ലെങ്കിൽ പൊടിച്ച് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കാം. പിന്നെ അതാ ഈ നട്ട്സുകൾ, ഇഷ്ടമുള്ള നട്ട്സുകൾ കിട്ടാം. അണ്ടിപ്പരിപ്പോ മുന്തിരിയോ പിന്നെ ടൂട്ടി ഫ്രൂട്ടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഇത് നന്നായിട്ട് തിളച്ചിട്ട് ചൂടാറിയതിന് ശേഷം കേട്ടോ ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കാവുള്ളൂ. എന്നിട്ട് നിങ്ങളിതങ്ങ് മാറ്റി വെച്ചോ. ഓറഞ്ചിൻ്റെ തൊലിയാണ് ഇട്ടെങ്കിൽ ഇട്ടേക്കുന്നതെങ്കിൽ ആ തൊലി എടുത്ത് പള്ളേ കളയാം തിളച്ചതിന് ശേഷം കേട്ടോ. ഇനി ഒരു നുള്ള വാനില എസൻസ് കേട്ടോ, ഇത് ഇത്രയും കൂടെ കൂടി ചേർത്ത് ഇളക്കിയിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചാൽ ഒന്ന് സെറ്റായി ഒന്ന് ആ ഒന്ന് ആ ഒരു ഫ്ലേവറൊക്കെ ഉണ്ടല്ലോ ഓറഞ്ചിൻ്റെ, അതൊക്കെ ഒന്ന് ഇളകാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഞാൻ പൊടിയുടെ അളവ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ സാധാ ചായ കുടിക്കുന്ന ഗ്ലാസ്സല്ലേ, അതിൽ നിന്ന് ഒരു ഇത്തിരി കൂടി വലിപ്പമുള്ള ഗ്ലാസ്സാണെന്നുള്ളൂ. ഏകദേശം ഒരു ഒന്നേകാൽ ഗ്ലാസ് വരുന്ന രീതിയിൽ പൊടിയായിട്ട് എടുത്തേക്കുന്നത്, മൈദമാവായിട്ട് എടുത്തേക്കുന്നത്. അരിച്ചെടുക്കുക കേട്ടോ. അരിച്ചെടുത്തതിന് ശേഷം ബേക്കിംഗ് പൗഡറാണ് ഇട്ടേക്കുന്നത്, ബേക്കിംഗ് സോഡയല്ല കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ബേക്കിംഗ് പൗഡർ ഇട്ടേക്കുന്നത്, ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ കേട്ടോ. അതും കൂടെ കൂടിയിട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഞാൻ കാൽ ഗ്ലാസ് പഞ്ചസാര ആദ്യം എടുത്തില്ലായിരുന്നോ, അപ്പം അര ഗ്ലാസ് പഞ്ചസാര വീണ്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് പൊടിച്ചെടുക്കണം മിക്സിയുടെ ജാറിലേക്കിട്ട്. ഇത് മനസ്സിലാവുന്നില്ലേ പറയുന്നത്? ഞാൻ ഒരുവിധം പെട്ട രീതിയിൽ മനസ്സിലാക്കാവുന്ന രീതിയിലാട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കിക്കൊള്ളണം കേട്ടോ. ഇനി ഞാൻ അര ഗ്ലാസ് പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു മൂന്ന് ഏലക്കായും ഒരു കുഞ്ഞു കഷ്ണം പട്ടയും ഗ്രാമ്പും ഉണ്ടല്ലോ, ഒരു മൂന്നാല് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഒരൊറ്റ മുട്ടയായിട്ട് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ രണ്ട് മുട്ടയൊക്കെ നിങ്ങൾക്ക് ചേർക്കണം എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ചേർത്തോ. ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരെണ്ണം മതി. അപ്പോൾ ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ ഒരു കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് ഇങ്ങനെ അടിച്ച് പതപ്പിച്ചെടുക്കണം. ഞാൻ ബീറ്റർ ഉണ്ട് എങ്കിൽ പോലും നിങ്ങളുടെ അടുത്ത് ബീറ്റർ ഉണ്ടാവില്ലല്ലോ. അപ്പം നിങ്ങൾ ഓർക്കും ബീറ്റർ ഉണ്ടാക്കിയാൽ കേക്ക് ശരിയാവുള്ളൂ എന്ന് ഓർക്കണ്ട. അപ്പം ഞാൻ ബീറ്റർ മാറ്റി വെച്ചിട്ട് മിക്സിയുടെ ജാറിലാണ് കറക്കി കേട്ടോ. അപ്പോൾ അതാ ഇത് കറക്കിയെടുത്തത് നമ്മൾ അരിച്ച് അരിച്ച് വെച്ചേക്കുന്ന മൈദമാവിൻ്റെ മുകളിലേക്ക് കൊട്ടാട്ടോ. ഇതൊന്ന് കൊട്ടിയതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് അങ്ങനെ കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ സെറ്റാക്കി വെച്ചേക്കുന്ന നമ്മുടെ ആ ഒരു ടൂട്ടി ഫ്രൂട്ടിയുടെയും പഞ്ചസാര പാനിയുടെ ഇതുണ്ടല്ലോ, വെള്ളം ഉണ്ടല്ലോ, നമുക്ക് ഇതിനകത്തേക്ക് കൂടെ കൊട്ടാട്ടോ. അപ്പോൾ കറക്റ്റ് മുക്കാൽ ഗ്ലാസോളം വെള്ളം കറക്റ്റായിരുന്നു കേട്ടോ. ഞാൻ അടുത്ത് വച്ചേക്കുന്ന വെള്ളം കറക്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾ ഒന്ന് ഒന്നേകാൽ ഗ്ലാസ് പൊടിക്കാണെങ്കിൽ ഒരു ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളത്തിൽ നിങ്ങൾ പഞ്ചസാര പാനി ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ കുറുക്കി എടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ തിക്നെസ് കുറവാണ്, അതല്ല ഇനിയിപ്പം കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു പരുവത്തിലാക്കി എടുത്താൽ മതി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ബേക്കിംഗ് സോഡ ഞാൻ ഇട്ടിട്ടില്ലാന്ന്. അപ്പോൾ ആ ബേക്കിംഗ് സോഡ ഇടാത്തത് കൊണ്ട് ഞാനൊരു ഒരു നുള്ള ഒരു സ്പൂണോളം വിനാഗിരി എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കേക്ക് നല്ല പഞ്ഞി പോലെ വരും വിനാഗിരി ഒരു നുള്ളെടുത്ത് ഒഴിക്കുവാണെങ്കിൽ ഒരു സ്പൂൺ മതി. ഇത് ഓയിലാണ് കേട്ടോ. ഓയിൽ കൂടെ കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കൂട്ടി ഒന്ന് ഇളക്കിയെടുക്കുക. ഇതിൻ്റെ പരുവം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ദാ ഇതുപോലെ ഒരു തിക്കായിട്ട് ഇതാ ഇങ്ങനെ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം കേട്ടോ. ഒരുപാട് ലൂസായി പോവുകയും ചെയ്യരുത്, എന്നാൽ ഒരുപാട് തിക്കാവുകയും ചെയ്യരുത് ഈ ഒരു പരുവം. ഇനി നിങ്ങൾക്ക് പാത്രം, ഈ കേക്കിൻ്റെ പാത്രം ഇല്ലയെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പാത്രത്തിലേക്ക് എടുത്താൽ മതി. ചോറ്റുപാത്രത്തിലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഇത്തിരി ഓയിൽ തൂത്ത് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഒരു നുള്ള മൈദമാവ് ഇതിൻ്റെ മുകളിൽ തൂളി കൊടുക്കുവാണെങ്കിൽ കേക്ക് ഒട്ടും തന്നെ നമ്മൾ പാത്രത്തിൽ കത്തിപ്പിടിക്കത്തില്ല. സാധാരണ പേപ്പറൊക്കെ വെച്ചിട്ടല്ലേ നമ്മളിങ്ങനെ ഇത് കൊട്ടുന്നത്. അപ്പം പേപ്പർ ഇല്ലാത്തവർ എണ്ണ തൂത്തിട്ട് ഇതങ്ങോട്ട് കൊട്ടിയാൽ മതി. മൈദമാവ് കൊട്ടിയതിന് ശേഷം ഒന്ന് ഈ ബാക്കിയുള്ളത് അങ്ങോട്ട് കൊട്ടിക്കോട്ടോ. ഇനി നമ്മളൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ടാപ്പ് ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ കുമിളകൾ പോലെ ഇങ്ങനെ തുള തുള വരും. അപ്പം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ടൂട്ടി ഫ്രൂട്ടി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ അങ്ങോട്ട് തൂളി കൊടുക്കാം. സിമ്പിളല്ലേ, ഇത് നമുക്ക് കുട്ടികൾക്ക് പോലും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അപ്പം കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പം ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. പിള്ളേർക്ക് പോലെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇതൊന്ന് തൂളിട്ട് കൊടുത്തതിന് ശേഷം അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഭംഗിയാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് കുക്കർ, ഞാനിപ്പോൾ ഇതിങ്ങനെ വെക്കാൻ നേരത്തെ കുക്കർ അവിടെ അടപ്പത്ത് വെച്ചേക്കുമായിരുന്നു കേട്ടോ. കാരണം കുക്കർ നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരത്തോളം നന്നായിട്ട് ചൂടാക്കി വച്ചതിന് ശേഷമാണ് കേട്ടോ കുക്കറിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാവുള്ളൂ. അപ്പോൾ ഇതായി കുക്കർ നല്ല ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ചൂടാക്കി എടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു പാത്രമോ റിങ്ങോ ഇറക്കി വെക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ ഇത് കൂടെ ഇറക്കി വെക്കാം കേട്ടോ. ഇതിങ്ങനെ ഇറക്കി വെച്ചതിന് ശേഷം ഈ കുക്കറിൻ്റെ അതിൽ മുകളിൽ കറക്റ്റായിട്ട് ഇരിക്കാൻ പറ്റിയ നല്ലൊരു കനമുള്ള എന്തെങ്കിലും പാത്രമോ മൂടിയോ വെച്ചിട്ട് മൂടി വെക്കാം കേട്ടോ. ഒട്ടും ആവി വെളിയിൽ പോകരുതേ.
എന്നിട്ട് മൂടി വെച്ചതിന് ശേഷം ഒരു നാൽപ്പത് മിനിറ്റ് നേരത്തേക്ക് വെയിറ്റ് ചെയ്യണം കേട്ടോ. പക്ഷേ നാൽപ്പത് മിനിറ്റ് നേരം ഞാൻ വെയിറ്റ് ചെയ്തില്ല. ഒരു അരമണിക്കൂർ നേരം വന്നപ്പോൾ നല്ല മണം വന്നു. ഞങ്ങൾ തുറന്നു നോക്കിയായിരുന്നു. തുറന്നു നോക്കിയപ്പം ആദ്യം ഒന്നും ആയില്ലായിരുന്നു കേട്ടോ. സെൻറ്ററിൽ താന്ന് തന്നെ ഇരുന്നേ. പിന്നെ ഞാനൊരു പതിനഞ്ച് മിനിറ്റ് നേരം കൂടെ കൂടി വെയിറ്റ് ചെയ്തിട്ട് കറക്റ്റ് നാൽപ്പത് മിനിറ്റ് ആയപ്പം ഞാൻ എന്താ മൂടി തുറന്നിട്ട് നമ്മുടെ ആ പപ്പടം കുത്തിയുടെ കോല് വെച്ചിട്ട് ഒന്നും കൂടെ കുത്തി നോക്കിയപ്പം കോലയിൽ ശരിക്കും തന്നെ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ കിട്ടിയതാണ്. സെൻറ്റർ ഇങ്ങനെ പൊങ്ങിയിട്ട് പൊട്ടി പൊട്ടിപ്പോയിട്ടോ. കാരണം അത്രയ്ക്ക് നല്ല ബണ്ണില്ലേ, ബണ്ണ് പോലെ തന്നെ നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ട് ഓരോന്നും ചെയ്തു. സെൻറ്റർ പൊട്ടിപ്പോയി കേട്ടോ. അപ്പോൾ ഞാനിപ്പം നല്ല ചൂടാണ്. ഞാനിതൊന്ന് ഒരു പാത്രത്തിലേക്ക് ഇതാ ജസ്റ്റ് ഒന്ന് കമത്തിയിട്ടുണ്ട്. ഇതുണ്ടല്ലേ, പാത്രം ഒട്ടും തന്നെ കത്തി പിടിച്ചിട്ടില്ല. നമ്മൾ ആ ഇതങ്ങ് തുള്ളിലേക്ക് എടുത്തത് കൊണ്ട് തന്നെ പാത്രം കത്തി പിടിക്കാണ്ട് തന്നെ കിട്ടി കേട്ടോ. അതുകൊണ്ട് ഒട്ടും തന്നെ ഒട്ടി പിടിച്ചിട്ടില്ല. ഇനി നമുക്ക് ഇതൊന്നങ്ങോട്ട് ഒന്ന് തിരിച്ചെടുക്കാം. നല്ല ചൂടാണ് കേട്ടോ. അപ്പം ഇതാണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ബണ്ണ് പോലെ തന്നെ അരിപ്പുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് മുറിക്കാം കേട്ടോ. ഇതാണല്ലോ മുറിച്ചിട്ട് ചൂടിനോടെ കഴിക്കുന്നതിലും കുറച്ചും കൂടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. നമ്മളത് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ ചൂടാറിയതിന് ശേഷം വേണ്ടി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് ചൂടാറിയതിന് ശേഷം തണുത്തതിന് ശേഷം ഈ കേക്ക് മുറിച്ച് കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണിത്. മുറിക്കുമ്പോൾ തന്നെ നമ്മളിതിങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ പൊടിഞ്ഞ് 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 പോകും. നമ്മൾ കടയിൽ നിന്നൊക്കെ കേക്ക് വാങ്ങിച്ചിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരത്തില്ലേ, അതുപോലെ തന്നെ നല്ല പൊന്തി നല്ല പഞ്ഞി പോലെ വന്നിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ കേക്ക്. നല്ല സോഫ്റ്റായിട്ട്, നല്ല ഉണ്ടല്ലേ, നല്ല സോ നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ട് വന്നേ. കണ്ടില്ലേ, ആകെ നല്ല ബണ്ണ് പോലെ വന്നു കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഈ സാധനങ്ങൾ മതി, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അപ്പോൾ ഓവനും വേണ്ട, ബീറ്ററും വേണ്ട, ഒന്നും വേണ്ട, കുക്കർ മതി. ഇത്ര ഐറ്റംസ് ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടാക്കി നോക്കിയിട്ട് ശരിയായിരുന്നു കമൻറ്റ് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ കാണാം. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സിനായിട്ട് പേജ് ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ഷെയർ കൂടി ചെയ്തിട്ട് എല്ലാവരും എത്തിക്കട്ടോ. ബൈ.